അഷ്ടഗണപതി എന്ന് കേട്ടിട്ടുണ്ട്, നവഗണപതി എന്ന് കേട്ടിട്ടുണ്ട്, ദൃഷ്ടിഗണപതി എന്ന് കേട്ടിട്ടുണ്ട്, സങ്കഷ്ടഹര ഗണപതി എന്ന് കേട്ടിട്ടുണ്ട്. നമ്മുടെ കുട്ടുവിൻ്റെ വീട്ടിൽ വാസ്തു ഗണപതി എന്ന ഒരു ഭാവമുണ്ട്. അതായത് വീട് തുറന്ന് വീട്ടിനകത്തേക്ക് കടക്കുന്ന ഗണപതി. ഈ ഗണപതി ഒരു വീടിന് ഭാഗ്യദായകമാണ് എന്നാണ് കുട്ടു പറയുന്നത്. എന്തായാലും ഈ ഗണപതിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് കുട്ടുവിനോട് ചോദിച്ചറിയാം.
ഗണപതിയോട് ഞാനൊരു ദേവീ ഭക്തനായിരുന്നാൽ പോലും എനിക്ക് ഗണപതിയുടെ അടുത്തൊരു അഗാധമായിട്ടുള്ളൊരു ഇഷ്ടവും പ്രണയവും ഒക്കെ തീർച്ചയായിട്ടും എനിക്കുണ്ട്. അതിൽ നമ്മൾ വീട്ടിലെ ദൃഷ്ടി ഗണപതിയാണ് വീടിന് പുറത്തോട്ട് നോക്കി ഫേസ് ചെയ്ത് വെക്കുക. അതായത് നമ്മുടെ വീടിൻ്റെ ദൃഷ്ടി അതെല്ലാം ദൃഷ്ടി എടുക്കുന്ന ഒരു ഗണപതിയായിട്ടാണ് ദൃഷ്ടി ഗണപതിയെ സങ്കല്പം. ഇതിൽ വാസ്തു ഗണപതി എന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് റെയർ കളക്ഷനാണത്. വാതിൽ തുറന്ന് നമ്മുടെ വാസ്തുലക്ഷ്മി വാതിൽ തുറന്ന് കയറി വരുന്ന ഭാവമുണ്ട്. അതായത് എല്ലാ വീടിനും മുകളിലായിട്ട് നമ്മൾ അകത്തോട്ട് ഫേസ് ചെയ്ത് ലക്ഷ്മിയുടെ പടം, ലക്ഷ്മി ദേവിയുടെ പടം വെക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ ഈ വാസ്തു ഗണപതി എന്നുള്ള വാതിൽ തുറന്ന് അകത്തോട്ട് പ്രവേശിക്കുന്ന ഒരു ഭാവം അതിവിടെ ശരിക്കും പറഞ്ഞിരുന്ന ഒരു എല്ലാവരുടെയും കണ്ണിൽ പെടാതെ ഒന്ന് ഒളിച്ചിരിക്കുന്ന ഒരു ഗണപതിയാണത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഈ വീഡിയോയിൽ മാത്രമായിരിക്കും ചിലപ്പോൾ അത് വരുന്നത് തന്നെ. അപ്പോൾ അതിൽ രണ്ട് സൈഡിൽ കുബേരപ്പാന എന്ന് പറഞ്ഞിട്ട് അതിൽ നെല്ല്, അരി, ധനം എല്ലാം വെച്ചിട്ട് അപ്പോൾ നമുക്കൊരിക്കലും പഞ്ചം വരാതില്ല, അതെല്ലാം കൊണ്ടിട്ടാണ് ഭഗവാൻ വരുന്നത് എന്നുള്ള സങ്കല്പത്തിലാണ് ഈ രണ്ട് സൈഡിൽ വെക്കുന്ന 6 പാനയിലും ഓരോ ഇതേപോലെ മംഗളപ്പൊരുൾക്കളാണ്. മഞ്ഞൾ, നെല്ല്, പച്ചക്കർപ്പൂരം ഒക്കെ ഇട്ടാണ് വെച്ചിട്ടുള്ളത്. അതെല്ലാം ഇത് വാസ്തുപരമായിട്ടുള്ളതിന് എന്നും നമുക്ക് ഭഗവാനെ നമ്മൾ തുറന്നു വരുമ്പോൾ ഭഗവാനും കൂടെ അകത്ത് കയറുകയാണെന്നുള്ള സങ്കല്പമായിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അത് നിൽക്കുന്ന ഭാവം തന്നെ കുറവാണ് ഗണപതിക്ക്. അത്
ഇത് നമുക്ക് കുട്ടുവിന് ഇത് എവിടെ നിന്നാ കിട്ടിയത്?
ഇത് ഞാൻ ഇപ്പം ചെന്നൈയിൽ മൈലാപ്പൂർ എന്ന് പറഞ്ഞിട്ടൊരു കപാലീശ്വരം കോവിലുണ്ട്. കപാലീശ്വരം കോവിലിന് തൊട്ടടുത്തായിട്ടാണ് ഇതിൻ്റെ ഒക്കെ ഒരു വേദി. അത് ഗൊലുവിൻ്റെ തെരുവാണ്. നമ്മുടെ ചാല ബസാറ് പോലെ അതിൻ്റെ ഒരു സ്ട്രീറ്റാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിരുന്നാൽ നവരാത്രി വിനായക ചതുർത്ഥി കഴിഞ്ഞാൽ ഈ സ്ട്രീറ്റ് ഫുള്ള് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ചുറ്റുപ്രകാരം ഉണ്ടല്ലോ, അതുപോലെ അത്രയ്ക്കും ആ ഫുൾ ഗൊലുവിൻ്റെ ഇതാണ്. ഗൊലു ഏതൊക്കെ തരത്തിൽ നമ്മൾ കണ്ടിട്ടില്ലാത്തതൊക്കെ അവിടെ ഉണ്ട്. ഞാൻ അവിടെ ചെന്നിരുന്നിരുന്നാൽ എന്താണ് ശരിക്കും പറഞ്ഞാൽ അവിടെ ഈ നമ്മുടെ സിനിമയിലൊക്കെ കാണുമ്പോഴല്ല നാഗവല്ലിയെ പോലെ ആയിപ്പോവും അവിടെ ചെന്നാൽ. അവിടെ ചെന്നിട്ട് അവസ്ഥയാണ് അവിടെ ശരിക്കും പറഞ്ഞാൽ ഏതെടുക്കണം എന്നുള്ള അവിടെ ഓടി നടക്കും.
ഭ്രാന്ത് പിടിച്ച പോലെ.
ആദ്യം ഞാൻ ഒറ്റ ഒരു നോട്ടത്തിന് വേണ്ടിയിട്ട് മാത്രം പോകും. അത് കഴിഞ്ഞിട്ടായിരിക്കും എൻ്റെ പർച്ചേസ് എന്നുള്ളത് തുടങ്ങുന്നത്.
ഇനി മറ്റൊന്ന് ചോദിക്കട്ടെ, ഭാരതത്തില് ഇങ്ങനെ ഗൊലു വിഗ്രഹങ്ങൾ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് ഗൊലു വെക്കുന്ന വേറെ ആരെങ്കിലും ഉണ്ടോ?
വയ്ക്കുന്നതുണ്ട്. നമ്മുടെ ഒരു നന്ദിനി മാഡം എന്ന് പറഞ്ഞിട്ട് ചെന്നൈയിലാണ്. ചെന്നൈയിൽ ഒത്തിരി പേര് വയ്ക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ ഇപ്പോഴാണ് ഇതൊരു എൻ്റെ ഒരു ഫ്രണ്ടാണ് ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്ത് വന്ന് പബ്ലിഷ് ചെയ്തത്. എനിക്കറിയത്തില്ല ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ഇത് നമുക്ക് തന്നെ അറിയത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ കളക്ട് ചെയ്ത് ഇങ്ങനെ ഫോട്ടോ ഒക്കെ 2013 ആദ്യമായിട്ടിത് ഗൊലു ഇത്രത്തോളം നമ്മളെ കയ്യിൽ ഉണ്ടെന്നുള്ളത് എനിക്കൊരു ഫോട്ടോ കണ്ട് അതുവരെ ഞാൻ ഫോട്ടോ ഒന്നും എടുക്കുക പഴയ ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് അങ്ങനെ അന്ന് നമ്മുടെ ഈ മൊബൈൽ യൂസൊക്കെ കുറവല്ലേ, അല്ല ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് ആൽബത്തിൽ സൂക്ഷിക്കുക എന്നുള്ളത്.
തിരിച്ചറിഞ്ഞത്.
പിന്നെ ഇതൊരു സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷമാണ് എൻ്റെ ഒരു ഫ്രണ്ട് ചെയ്ത ഇതാണ്. അപ്പം ടൈംസ് ഓഫ് ഇന്ത്യയിൽ അപ്പം കേരളത്തിൽ ഇങ്ങനെ ഒരു ഗൊലു ഒരിടമില്ല എന്നുള്ളതിൽ അവാർഡ് ആ സമയത്ത് കിട്ടിയിട്ടുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യ ചെയ്തിട്ട് മൈലാപ്പൂർ ടൈംസ് ചെയ്തതിലാണ് അതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഈ മലയാള മനോരമ കണ്ടക്ട് ചെയ്തത്. അപ്പം അത് അവർക്ക് ന്യൂസ് പോകുമല്ലോ. അതിനുശേഷം മലയാള മനോരമ ഈ നമ്മുടെ കൊല്ലം സുപ്രീമായിട്ട് കണ്ടക്ട് ചെയ്ത് ഇവിടെ ഒരു ഇപ്പോഴും എല്ലാ വർഷവും വെക്കുന്നുണ്ട്. അന്ന് തൊട്ട് ഇതുവരെയും അവർ കോൺടെസ്റ്റ് വെക്കുന്നുണ്ട്. പിന്നെ നമ്മളതിൽ എല്ലാ വർഷവും ഞാൻ കൊടുത്ത് ഞാൻ തന്നെ മേടിക്കുമ്പോൾ ഉണ്ടല്ലോ അതിൽ എനിക്ക് പിന്നെ ഒരു മേടിക്കുക എനിക്കെങ്കിലും ഒരു ചെറിയൊരു ഇതാ. പിന്നെ എല്ലാവരും നിറയെ പേര് വയ്ക്കുന്ന ഇപ്പം പുതിയതായിട്ട് വയ്ക്കുന്നവരാണ്.
വരുന്നുണ്ട്,
അപ്പോഴേ അവർക്കെല്ലാം പറഞ്ഞ് നമുക്കും കൂടെ അവസരം താ കുട്ടു എന്നിങ്ങനെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്,
അതുകൊണ്ട് പിന്നെ എനിക്ക് ധാരാളം എനിക്കിതിലൊന്നും ഒരു ഇത് ശരിക്കും പറഞ്ഞിരുന്നാൽ ഒരു പേരിനോ ഒന്നുമല്ല, എൻ്റെ ഒരു പാഷനാണ് ശരിക്കും. ഇത് എനിക്കത് കളക്ഷനിലോട്ട് എല്ലാം ഞാൻ ജീവിതത്തിൽ ഒരുപോലെ കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.